കള്ള തിരുമട്ടങ്ങള് നരക പാതാളത്തിലല്ലേ പോകത്തുള്ളൂ. ഇവന്മാരൊക്കെ ശരിക്ക് വൈദികരാണോ? ഈ അരപ്പട്ട കെട്ടി കിടക്കുന്ന ഇവനൊക്കെ ശരിക്ക് മെത്രാനാണോ? ഈ പാമ്പ്ലാനിയും ഈ പാമ്പ്ലാനിക്ക് വേണ്ടി കൊള്ളൂത്ത് നടത്തുന്ന ഈ ജോഷി പുതുവ ഒക്കെ ശരിക്ക് ജോഷി പുതുവായുടെ നിവൃത്തികേടായിരിക്കും, ഞാനത് അംഗീകരിക്കുന്നു. പാമ്പ്ലാനി പറഞ്ഞാൽ ഈ സർക്കുലർ ഇറക്കിയല്ലേ പറ്റൂ. ഇവനൊന്നും നാണവും ഉളിപ്പും ലജ്ജയും അല്പം പോലും ഇല്ലേ എന്ന് മാത്രം ചോദിക്കാനുള്ള കാര്യം, ഒരു സംഭവം നടക്കുമ്പോൾ അതിന്റെ ഏകപക്ഷീയമായി അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മാത്രമാ. അവിടെ വൈദികനായിട്ട് ആരാ അടിച്ചത്? വൈദികനായിട്ട് അടിക്കുന്ന കൂടുതൽ ആ വൃത്തികെട്ടവൻ ആരാ? ഇവരുടെ ഈ പാമ്പ്ലാനിയുടെ പൊന്നോമന പുത്രൻ വിമത പിശാച് അവിടുത്തെ വിശ്വാസികളെ അടിക്കുന്നത് വ്യക്തമായിട്ട് വീഡിയോക്കകത്തുണ്ടല്ലോ. വിശ്വാസികളെ തള്ളുന്നു, അടിക്കുന്നു. അതിലുപരി marpappa മരിച്ചു കിടക്കുന്ന സമയത്ത് മരിക്കേണ്ടവരൊക്കെ മരിച്ചു, ഞങ്ങള് കറങ്ങാൻ പോകുമെന്ന് പറഞ്ഞ് പോയ വൃത്തികെട്ടവനെ സഭയിൽ നിന്ന് പുറത്താക്കുന്നതിന് പകരം അവന് വേണ്ടി സർക്കുലർ ഇറക്കി കളിക്കുന്ന മിസ്റ്റർ പാമ്പ്ലാനി, താങ്കളെ പോലെ താങ്കളെ ഓർത്ത് ലജ്ജിക്കുക സീറോ മലബാർ സഭ. താങ്കൾക്ക് അല്പവേലും നാണ ഉളിപ്പും അല്പവേലും എന്താ പറയുന്നത് മനുഷ്യത്വം ഉണ്ടെങ്കിൽ ഈ കുന്തപ്രാണം രാജിവെച്ച് പുറത്ത് പോയി പോയി ജീവിക്കുക. അതെങ്ങനെ സ്വന്തമായിട്ട് പോയി എന്തെങ്കിലും തൊഴിൽ ജീവിക്കാൻ അറിയത്തില്ലായിരിക്കുമല്ലോ. സഭയുടെ കാശ് കൊണ്ട് തന്നെ ജീവിക്കാൻ പഠിച്ചു പോയതല്ലേ. പ്രത്യേകിച്ച് അരപ്പട്ട കിട്ടിയ കാരണം ഇനിയിപ്പം ജീവിതകാലം മുഴുവൻ സഭയെ കൊണ്ട് വിശ്വാസികളെ കൊണ്ട് തിന്നാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ ഇരിപ്പ്. അല്പവേലും ഉളുപ്പ് വേണം, അല്പവേലും നാണം വേണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത് വിഷമത്തോടു കൂടി പറയാം. കാര്യം ആ വീഡിയോ ലോകം മുഴുവൻ കണ്ടതാ. ഈ പറയുന്ന വേഴാമ്പറമ്പനെ പൂഴാമ്പറമ്പനെ എന്നാ അയാളുടെ പേര്, അവനെ വിശ്വാസികളുടെ മണ്ടേ കുതിര കയറുന്നത് എല്ലാവരും കണ്ടതാ. അതിലുപരി marpappa യെ അപമാനിച്ചുകൊണ്ട്, കത്തോലിക്ക സഭയെ അപമാനിച്ചുകൊണ്ട്, സീറോ മലബാർ സഭയുടെ നാണം കെടുത്തിക്കൊണ്ട് marpappa മരിച്ചു കിടന്നപ്പം ടൂറിന് പോയിട്ട് പറഞ്ഞ വിശദീകരണം എന്ന് പറഞ്ഞാല്, അത് വിശദീകരണം കേട്ട ആൾക്കാർ ഇവിടെ പറഞ്ഞ കാര്യങ്ങളാ പറയുന്നത്, വിശ്വാസികൾ പറയുന്നത്. മരിക്കേണ്ടവരൊക്കെ മരിച്ചു, ഞങ്ങൾ ടൂറിന് പോകുമെന്ന് പറഞ്ഞ പാർട്ടി അവനെ സഭയിൽ വെച്ചോണ്ടിരിക്കാൻ കൊള്ളുവോ? അപ്പൊ ഈ പാമ്പ്ലാനിയൊക്കെ എവിടെ നിന്നാണ് ദൈവശാസ്ത്രവും പിന്നെ തർക്കശാസ്ത്രവും കുന്തപ്രാണ്ടവും ഒക്കെ പഠിച്ചോണ്ട് വന്നത്? ഇതൊക്കെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസികൾക്ക് ഉതപ്പിന് കാരണമാകുന്ന നാണമില്ലാത്ത മിസ്റ്റർ പാമ്പ്ലാനി താങ്കൾ രാജിവെച്ചു പുറത്തു പോകുമെന്ന് മാത്രമാണ് വിശ്വാസികൾക്ക് പറയാനുള്ളത്. അല്പവേലും ഉളുപ്പിൽ ലജ്ജയുണ്ടെങ്കിൽ. ഇതൊന്നുമില്ലെങ്കിൽ ഈ സിനഡെന്ന് പറയും കുറച്ച് വിദ്വാൻമാർ കയറിയിരിപ്പില്ല, നിങ്ങൾക്കേലും നാണം ഉണ്ടെങ്കിൽ ഈ പാമ്പ്ലാനിയെ പുറത്താക്കൂ. ആദ്യം പാമ്പ്ലാനിയെ പുറത്താക്കൂ, അതിനുശേഷം തട്ടിന്റെ കാര്യത്തിൽ ചിന്തിച്ചാൽ മതി. പാമ്പ്ലാനി ഇപ്പൊ മാരണമായിട്ട് മാറിയിരിക്കല്ലേ. വിമതർക്ക് വേണ്ടി മാത്രം ശബ്ദിക്കുന്ന, വിമതർക്ക് വേണ്ടി മാത്രം ചിന്തിക്കുന്ന പാമ്പ്ലാനിയാണ് അയാൾ തന്നെ തെളിയിച്ചിപ്പം. കാര്യം ഈ ജോൺ തോട്ടുപുറം അച്ഛനെ ചവിട്ടി പുറത്താക്കിയപ്പോഴും ഇയാൾ അനങ്ങിയില്ല, വാ തുറന്നില്ല ഈ പുള്ളി. ഇപ്പോഴേ വിമത ഒരുത്തൻ വിമതൻ, സഭയ്ക്കെതിരായിട്ട് നിൽക്കുന്നവൻ, marpappa യെ പോലും അപമാനിച്ചവൻ, അവനിട്ട് ആരാണ്ട് വിശ്വാസികൾ തോമ്പിയെന്ന് പറഞ്ഞാണ് ഇപ്പൊ സർക്കുലർ കളിക്കുന്നത്. വിശ്വാസികൾക്ക് കിട്ടിയൊന്നും അടിയല്ലേ? അൽമായരെന്നാ ഈ സഭയുടെ അംഗങ്ങളല്ലേ? അത് അവർക്ക് വെറും പട്ടിയുടെയും പൂച്ചയുടെയും വിലയെ ഈ മിസ്റ്റർ പാമ്പ്ലാനി കൽപ്പിച്ചരി അരുളിയിട്ടുള്ളൂ. നാണമില്ലാത്ത ജന്തുക്കൾ. ഇങ്ങനെയുള്ള എന്നെ സാത്താൻ ജന്മങ്ങൾ ഉള്ളത് കണ്ട കത്തോലിക്ക സഭ നശിച്ച് നാമാവശേഷമായി പോകുന്നത്. marpappa മരിച്ചുപോയി, ഇപ്പം പിന്നെ പരിസിംഹാസനം ഒഴിഞ്ഞു കിടക്കുക. അന്നപ്പം എന്ത് വേണമെങ്കിലും ഇറക്കി കളിക്കുക എന്നുള്ളത് ധാരണയിലാണ്. അപ്പം ജോഷി പുതുവായിട്ട് ചോദിക്കേണ്ട കാര്യം, എൻ്റെ അച്ഛൻ നാണമില്ല അച്ഛന്?
ഇത്തരം തെമ്മാടിത്തരങ്ങളൊക്കെ എഴുതി വിടാനുള്ളതാണോ സർക്കുലർ എന്ന് പറയുന്നത്? അത് വിശ്വാസികൾക്ക് വേണ്ടി. വിശ്വാസികളെല്ലാം പൊട്ടന്മാരാന്ന് വിചാരിച്ചേക്കുന്നത്. ഇയാൾ ഇങ്ങനെ ഒരു സർക്കുലർ ഇറക്കാൻ പറഞ്ഞതിന് അച്ഛന് പറഞ്ഞാൽ പോരെ, പിന്നെ ഇത് ന്യായമായിട്ടുള്ളതല്ല, അല്ലെങ്കിൽ ആ സ്ഥാനം ഒഴിഞ്ഞിട്ട് പോവച്ചോ. ഇത്തരം കാര്യങ്ങൾ ചെയ്യാതെ ശേ ഇതൊരുമാതിരി നാണംകേടായി പോലെ ഈ കത്ത് ഈ സഭയിൽ നിൽക്കുന്നതിന് അപമാനമായി തീർന്നിരിക്കുക എന്നാ ഇപ്പൊ വിശ്വാസികൾ പറയുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഒരു മെത്രാൻ കാണിക്കേണ്ടത്. ഇത് മറ്റുള്ള മെത്രാന്മാർക്കും കൂടെ നാണം കേടില്ല. മറ്റുള്ള മെത്രാന്മാരെല്ലാം വായിക്കാതെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുവാണോ? നിങ്ങൾ നിങ്ങളെങ്കിലും ഒന്ന് വാ തുറന്ന് സംസാരിക്കേ.